നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജിദ്ദയിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്തിയ യാത്രക്കാരൻ തന്റെ ബാഗിൽ കടത്തിയത് 172 ഗ്രാം സ്വർണം. പ്രതിയെ എക്സൈസ് കൈയോടെ പിടികൂടി. ലോകത്ത് തന്നെ സ്വർണം അതിന്റെ ഏറ്റവും ഉയർന്ന നിരക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് സ്വർണത്തിന്. ഇതിന്റെ ഭാഗമായി സ്വർണ്ണ മാർക്കറ്റിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടെ. ഇത്തരം സാഹചര്യങ്ങളിലാണ് കള്ളക്കടത്ത് സംഘങ്ങൾ കൂടെ പിടിമുറുക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. രാജ്യത്തേക്ക് അനധികൃതമായി സ്വർണം എത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇപ്പോൾ എന്തായാലും ഒരു 56കാരനെ എക്സൈസ് പിടികൂടിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇയാൾ അതിവിദഗ്ധമായാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. സാധാരണ അറബ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുടെ പക്കലുണ്ടാകുന്ന ഒരു സാധനമുണ്ട്, ഡേറ്റ്സ് അഥവാ ഈത്തപ്പഴം. ഒരു പ്രവാസിയുടെ തിരിച്ചുവരവിൽ ഈത്തപ്പഴമില്ലാത്ത ഒരു കാഴ്ച ഉണ്ടാകില്ല. അത്തരം കാഴ്ചകൾ അപൂർവമാണ് എന്ന് പറയേണ്ടി വരും. ഇതിനെയൊക്കെയാണ് ഇദ്ദേഹം കൃത്യമായി ഉപയോഗപ്പെടുത്തിയത്. ഈത്തപ്പഴത്തിന്റെ ഉള്ളിൽ സ്വർണ്ണക്കുരു പോലെ സ്വർണം നിറച്ച് നാട്ടിലേക്ക് കടത്താനായിരുന്നു ഇദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും ഈ ഈന്തപ്പഴത്തിനുള്ളിൽ വച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച ഇദ്ദേഹത്തെ, യാത്രക്കാരനെ കൃത്യസമയത്ത് തന്നെ എക്സൈസ് സംഘം പിടികൂടിയെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. സൗദിയിലെ ജിദ്ദയിൽ നിന്നാണ് ഇദ്ദേഹം ഡൽഹിയിലേക്ക് എത്തിയത് എന്നതാണ് റിപ്പോർട്ട്. 172 ഗ്രാം സ്വർണമാണ് ഇയാളിൽ നിന്ന് എക്സൈസ് സംഘം പിടിച്ചെടുത്തിരിക്കുന്നത്. SV 756 എന്ന നമ്പർ വിമാനത്തിലായിരുന്നു ഇയാൾ ഡൽഹിയിലെത്തിയത്. ജിദ്ദയിൽ നിന്നെത്തിയ 56കാരനായിട്ടുള്ള യാത്രക്കാരന്റെ ലഗേജിൽ നിന്നാണ് ഈന്തപ്പഴത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ സ്വർണം പിടികൂടിയത്. ബാഗേജ് എക്സൈസ് റേ സ്കാനിംഗ് നടത്തുന്നതിനിടെ സംശയാസ്പദമായിട്ടുള്ള രീതിയിലൊരു വസ്തു ശ്രദ്ധയിലൊക്കെ പെട്ടിരുന്നു. പിന്നീട് യാത്രക്കാരൻ ഡോർ ഫ്രെയിം മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടന്നപ്പോൾ ഉപകരണം ശക്തമായി ശബ്ദമുണ്ടാക്കിയതാണ് കസ്റ്റംസിന്റെ സംശയം ഇരട്ടിപ്പിച്ചത്. തുടർന്ന് കസ്റ്റംസ് അധികൃതർ കൃത്യമായി ലഗേജ് പരിശോധിച്ചപ്പോൾ കവറിൽ കെട്ടിയ നിലയിൽ ഈന്തപ്പഴം കണ്ടെത്തുകയായിരുന്നു. ഇത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് പഴത്തിനുള്ളിൽ കുരുവിന്റെ സ്ഥാനത്ത് സ്വർണമാണ് ഇദ്ദേഹം കടത്തി വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. സ്വർണം പിടിച്ചെടുത്ത വിവരം ഡൽഹി കസ്റ്റംസ് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ സ്ഥാനത്ത് അതേ അളവിൽ സ്വർണം മുറിച്ച് നിറച്ചിരുന്നു എന്നതാണ് ഇപ്പോൾ അധികൃതർ ഇതുമായി വ്യക്തമാക്കുന്ന പ്രതികരണങ്ങൾ. ഇയാൾ ആർക്കു വേണ്ടിയാണ് സ്വർണം കടത്തിയത് എന്നതുൾപ്പെടെയുള്ള വിശദമായ അന്വേഷണത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അതേസമയം രാജ്യത്ത് റെക്കോർഡ് വിലയിലേക്കാണ് സ്വർണം കുതിച്ചു കയറുന്നത്. ഇതിനിടെ ഇറക്കുമതിയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 85% ഇടിഞ്ഞ് 20 വർഷത്തിന്റെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയിരുന്നു എന്നതാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. വില കൂടിയതോടെ ആളുകളിൽ വാങ്ങൽ ശേഷി കുറഞ്ഞിട്ടുണ്ട്. ഇത് സാധനങ്ങളുടെ ഡിമാൻഡിൽ വലിയ മാറ്റമുണ്ടാക്കി. ഇത്തരം സാഹചര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ കൂടുതലായി ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുതലെടുക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ സ്വർണ്ണവിലയിലെ ഇടിവും ഇന്ത്യയിലെ സ്വർണ്ണവിലയിലെ കുതിപ്പും അവരെ സംബന്ധിച്ച് ബിസിനസ് വളർത്താൻ ഏറെ പ്രയോജനകരമാകുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇത്തരത്തിൽ അനധികൃതമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത കൂടെ പുറത്തു വരുമ്പോൾ ഉദ്യോഗസ്ഥ വൃത്തം വ്യക്തമാക്കുന്നത്.